എങ്ങനെയാണ്?
ഇല്ല, അത് ആ സമയത്ത് അങ്ങനെ അങ്ങ് വന്നു പോയതാ. പിന്നെ അത് ഇടയ്ക്കിടയ്ക്ക് കാര്യം.
അല്ല, അത് ട്രെയിലറിലുണ്ടായിരുന്നു, കാണിക്കുന്നുണ്ടായിരുന്നു, പറഞ്ഞിട്ട് ജസ്റ്റ് ഒരു ചിരി.
അതെ അതെ അതെ, അത് ആ ക്യാരക്ടറിലായിരുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഈ ഗെറ്റപ്പെല്ലാം ചെയ്ത് ഞാൻ കണ്ണാടിയിൽ നോക്കിയിട്ട് ഞാൻ തന്നെ വെറുതെ ഒന്ന് ചിരിച്ചു, അത് കൊള്ളാലോ ഈ ചിരി. അപ്പോൾ അതേ ഗെറ്റപ്പിലാണ് നമ്മൾ ലൊക്കേഷനിലോട്ട് ഞാൻ കയറി പോകുന്നത്. അപ്പോൾ ആ ഗെറ്റപ്പ് ഇവരാരും കണ്ടിട്ടില്ല. അപ്പോൾ ചെന്നപ്പോഴും ഇവരുടെ റിയാക്ഷൻ, അപ്പം അതൊരു ഞാനും ചിരിച്ച് അതങ്ങനെ.
അത് ശരിക്കും ഒരു സൈക്കോ എന്നുള്ള പാട്ടിലാണ് ആ ചിരി ഉണ്ടാവുക. അപ്പം അത് ശരിക്കും അത് ആപ്റ്റാവുന്നുണ്ടായിരുന്നു തോന്നി, അതുകൊണ്ട് ചോദിച്ചതാണ്. കറക്റ്റായിട്ട് പക്ക.
അത് ഡയറക്ടർ പറഞ്ഞു അത് ഓക്കെയാണ്, പക്കയാന്ന് പറഞ്ഞു.
സുരേട്ടാ,
സമീപകാലത്ത് ഇറങ്ങിയ ചില ഹാസ്യങ്ങളുണ്ട് ചിത്രത്തിൽ. എന്നാലും പഴയ പോലുള്ള ഒരു മുഴുനീള പാക്ക്, ഫൺ പാക്ക് സിനിമകൾ ഇപ്പോൾ കുറവാണ്. അത് കറക്റ്റാണ്. കാരണം എൻ്റെ അടുത്ത് വരുന്നതിൽ ദി ബെസ്റ്റാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ ഇഷ്ടംപോലെ കഥ കേൾക്കുന്ന ആളാണ്. അപ്പോൾ നമുക്കറിയാം, ഒരു നല്ലൊരു ഫൺ ആയിട്ടുള്ള ഒരു ആയിട്ട് ഉഴുതു മറിക്കാൻ പറ്റുന്ന തരത്തിലുള്ള സ്ക്രിപ്റ്റുകൾ ഇപ്പോൾ വളരെ കുറവാണ് അത് എന്നാണ് എനിക്കും തോന്നുന്നത്.
വയലൻസ് ആണ് ഇച്ചിരി.
അതെ അതെ, ഇപ്പോൾ വയലൻസും അങ്ങനെയുള്ള പരിപാടിയൊക്കെയാണ്. അത് അങ്ങനെ മാറി മാറി വരും. ഹ്യൂമറിന് എന്നും നിലനിൽപ്പുണ്ട്, അത് പ്രപഞ്ച സത്യമാണ്.
Vinay Prasad.
ചിരിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ.
Vinay Prasad.
ചേച്ചിയുടെ എൻ്റെ അമ്മയാണ്, രണ്ടാമത്തെ പടത്തിലാണ് എൻ്റെ അമ്മ ക്യാരക്ടർ.
നമസ്കാരം പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. എൻ്റെ കഥാപാത്രം ബിനുവിൻ്റെ അമ്മയാണ്. ബിനുവിനെ ഏറ്റവും സ്നേഹിക്കുന്ന അമ്മയാണ്, പക്ഷെ പ്രാക്ടിക്കൽ അമ്മയാണ്. അതെന്താണെന്ന് നിങ്ങൾ പടത്തിൽ കണ്ടോളൂ. എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ കോട്ട് ഇട്ടിരിക്കുന്ന ഈ സംഭവമില്ലേ, ഞങ്ങൾക്ക് ആദ്യമായിട്ട് ഈ കോട്ട് തരുമ്പം ഞാൻ പറഞ്ഞു, അയ്യോ ഈ സാരിക്ക് ഒട്ടും ചേരുന്നില്ലേ ഈ കോട്ട്, വേണ്ട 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 എന്ന് പറഞ്ഞു. അപ്പോൾ ഗ്രേസ് പറഞ്ഞു, അയ്യോ കോട്ട് വേണ്ട, കോട്ട് ഇവിടുന്ന പോലത്തെ ഡ്രസ്സല്ല ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ദിൽനയും പറഞ്ഞു, അയ്യോ കോട്ട് വേണ്ട കോട്ട് വേണ്ട എന്ന്. കോസ്റ്റ്യൂമർ ഇത് കൊണ്ട് തന്നപ്പോഴാണ് ഞങ്ങൾ ഇതൊക്കെ പറഞ്ഞത്. അപ്പോഴാണ് ഈ മുഴുവൻ ടീം കോട്ട് ഇട്ടിട്ട് റൂമിൽ കയറി വന്നു. തന്നിട്ട് ലിസ്റ്റിഞ്ചി പറയാൻ തുടങ്ങി, ഇത് നോക്കൂ, നമുക്കൊരു 10 മിനിറ്റ് ഒരു അങ്ങ് ഒരു പോസാക്കാൻ വേണ്ടിയിട്ട് ഇതൊരു വാർത്തയാവും, ഇതൊരു ഇതാവും, സംഭവമാണ് കേട്ടോ, ഇതൊന്ന് ഇടണം, അല്ല നോക്കൂ നോക്കൂ നോക്കൂ, ഇതൊന്ന് ഇട്ട് നോക്കൂ എന്ന് പറഞ്ഞിട്ടാണ് ഒരു 10 മിനിറ്റ് ഇട്ടിട്ട് ഒന്ന് മാറ്റിയാൽ മതി എന്നാണ് പറഞ്ഞത്.
നശിപ്പിച്ച് ഞാൻ പറഞ്ഞു.
പക്ഷേ അവിടെ ഞങ്ങളെ സമ്മതിപ്പിച്ച് ഇത് ഇടാനായിട്ട് നിർബന്ധിച്ചു. പക്ഷെ ഇതുവരെ ഇട്ടുകൊണ്ടിരിക്കുന്നു, ഞങ്ങൾ കംഫർട്ടബിളായി.
അല്ല,
സോ ഇങ്ങനെ ഈ സമ്മതിപ്പിക്കാനുള്ള ഒരു കഴിവാണ് ലിസ്റ്റിൻജിക്ക് ഉള്ളത്. അതുകൊണ്ടാണ് അവരുടെ പടങ്ങൾ വ്യത്യസ്തമായിരിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്.
മാം, അപ്പൊ മാടമ്പള്ളിയിലെ
അയ്യോ, മനോരോഗിയല്ലേ, ചികിത്സിക്കാൻ വന്ന എല്ലാവരും സൈക്യാട്രിസ്റ്റാണ്, എല്ലാവരും എന്താ വൈദ്യന്മാരാണ്. പിന്നെ ആമിർജി ആദ്യമായിട്ട് ഈ പടത്തിനെ കുറിച്ച് ഈ കഥ എനിക്ക് പറഞ്ഞു തരുമ്പോൾ എനിക്ക് പല ചോദ്യങ്ങളുണ്ടായിരുന്നു അങ്ങോട്ട്. എല്ലാ ചോദ്യത്തിനും ഒരു സമാധാനകരമായ ഉത്തരമാണ് എനിക്ക് ആമിർജി തന്നത്. എന്നിട്ടാണ് ഞാൻ ഈ ക്യാരക്ടർ ചെയ്ത് നോക്കാം എന്നാണ് ഞാൻ ഇതിന് സമ്മതിപ്പിച്ചത് പോലും. നന്നായിരുന്നു, വെരി നൈസ് എക്സ്പീരിയൻസ്. ഈ ഇഡി കുടുംബം, ഈ കന്നഡയിൽ ഒരു വാർത്തയുണ്ട്, ഇടി എന്ന് പറയുമ്പോൾ അത് മുഴുവൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇടി കുടുംബം, മുഴുവൻ കുടുംബം കൊള്ളാം. പിന്നെ ഇതിൽ ഞങ്ങൾ സംസാരിക്കുമ്പോൾ പറയാറുണ്ട്, എൻ്റെ കോഫിയിൽ കുറച്ച് എക്സ്ട്രാ ഷുഗർ ഇടണേ, കുറച്ച് എക്സ്ട്രാ പവർഫുൾ ആക്കണേ, എക്സ്ട്രാ കടുപ്പം ഉണ്ടാവണേ എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ ഇത് ഞങ്ങളെല്ലാവരും ഇപ്പോൾ എക്സ്ട്രാ ഡീസെൻ്റായി. പിന്നെ ഈ സിറ്റിയിൽ കയറി വരുമ്പോൾ തന്നെ ജംബോ എക്സ്ട്രാ സ്പെഷ്യൽ പോസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു. ഒരു മഞ്ഞ കളറിൽ വലിയ പോസ്റ്റേഴ്സൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ എക്സ്ട്രാ പോസ്റ്റേഴ്സുമായി അങ്ങനെ ഇത് എക്സ്ട്രാ ഹിറ്റ് സിനിമ ആയിരിക്കണം എന്നാണ് എല്ലാവിധം ആശംസകൾ.
ഇരി ഇരി ഇരി.
Thank you.
ഒപ്പം നമുക്കൊപ്പം ദിൽനയുണ്ട്. ദിൽന ക്യാരക്ടറിനെ കുറിച്ച്.